Lok Sabha തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടന്ന മണ്ഡലങ്ങളിലൊന്നാണ് വടകര മണ്ഡലം. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി സി പി ഐ എമ്മിന്റെ ഏറ്റവും നല്ല ജനപ്രിയ മുഖം K K Shailaja teacher. U D F സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ യൂത്ത് congress ഇന്റെ നേതാവായിരുന്നു. congress ഇന്റെ പുതിയ നേതൃനിരയിലേക്ക് വളർന്നു വരാൻ കഴിയുന്ന നേതാവ്. അതുകൊണ്ട് തന്നെ മത്സരം കടുത്തു. മത്സരം കടുത്തപ്പോൾ പ്രചാരണം വളരെ വൃത്തികെട്ട രീതിയിലേക്ക് നീങ്ങുന്നതും നാം കണ്ടു. ഏറ്റവും നല്ല മത്സരമായിരുന്നു ആദ്യം നടന്നത് എങ്കിൽ ഒടുവിൽ അവസാന ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഏറ്റവും വൃത്തികെട്ട പ്രചാരണത്തിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്തു വടകര. വോട്ടെടുപ്പിന് ശേഷവും അതിൻ്റെ അലയൊലികൾ വടകരയിൽ തുടരുകയാണ്. ജനങ്ങളെ മതത്തിനെ പേരിൽ ഭിന്നിപ്പിക്കുന്ന മതവിദ്വേഷത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രചാരണം നടന്നത് താൽക്കാലികമായി ഏതെങ്കിലും മുന്നണിക്ക് നേട്ടമുണ്ടാകുമെങ്കിലും ആത്യന്തികമായി അത് നാശത്തിലേക്ക് നയിക്കും നമ്മുടെ നാടിനെ. വടകരയിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല ഇക്കാര്യം. Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം അതെത്തും. അത് അപകടകരമായ ഒരു സ്ഥിതി സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കും എന്ന കാര്യത്തിലും സംശയമേയില്ല. അതുകൊണ്ട് അത് അവിടെ തന്നെ അവസാനിക്കണം. അത്തരം നീക്കങ്ങളെ മുളയിലെ നുള്ളുകയും വേണം എന്ന കാര്യത്തിലും ആർക്കും സംശയമുണ്ടാകില്ല. പക്ഷേ ആര് മുൻകൈ എടുക്കും എന്നതാണ് പ്രശ്നം. ആരാണ് ഈ പ്രശ്നത്തിന് പരിഹാരം കാണുക? ആ മണ്ഡലത്തിൽ മതങ്ങൾ തമ്മിലുള്ള വിദ്വേഷം കൂടിക്കൂടി വരുന്നു. അത് ഏറ്റവും പ്രകടമായത് ഇലക്ഷൻ പ്രചാരണത്തിലാണ്. വോട്ടിന് വേണ്ടി മതത്തെ ഉപയോഗപ്പെടുത്തി. ഇതെല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എങ്കിലും ആ നാട് നിലനിൽക്കണം. ആ നാടിൽ ഈ വിത്ത് ഇട്ടിട്ടുണ്ട്, അത് മുളച്ചു വരാൻ അനുവദിക്കരുത് എന്ന് തീരുമാനിച്ച് അത് അവസാനിപ്പിക്കാൻ മുൻകൈയെടുക്കേണ്ടതുണ്ട്. മുൻകൈയെടുക്കേണ്ടത് രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. അതിന് മുൻകൈയെടുത്തിരിക്കുന്നു സി പി ഐ എമ്മും മുസ്ലിം ലീഗും. സി പി ഐ എം നേതാവ് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി p mohanan ഈ വിഷയം സംബന്ധിച്ച് പി കെ കുഞ്ഞാലിക്കുട്ടിയുമായി ചർച്ച നടത്തുകയും വടകരയിലെ പ്രശ്നം ആളിക്കത്താതെ അവിടെ തന്നെ അവസാനിപ്പിക്കാൻ കഴിയുന്ന രൂപത്തിൽ ഒരു സർവകക്ഷി യോഗം വിളിക്കാൻ ധാരണയാവുകയും അങ്ങനെ സി പി ഐ എം സർവകക്ഷി യോഗം വിളിക്കണമെന്ന് ജില്ലാ കലക്ടറോട് ആവശ്യപ്പെടുകയും ചെയ്ത അവസ്ഥയിലേക്ക് കാര്യമെത്തിയിട്ടുണ്ട്. സി പി എമ്മും മുസ്ലിം ലീഗും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഒരു നാടിന്റെ സമാധാനം പുനഃസ്ഥാപിക്കാൻ, നാട് ആളിക്കത്താതിരിക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപശബ്ദം പോലും അവിടെ ഉയരാതിരിക്കാൻ, അവിടെ ഇട്ട വിദ്വേഷത്തിന്റെ വിത്ത് വളർന്ന് പന്തലിക്കാതിരിക്കാൻ, അവിടെ തന്നെ അത് അവസാനിപ്പിക്കാൻ മുൻകൈയെടുക്കുന്നു. ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നു സി പി ഐ എമ്മും മുസ്ലിം ലീഗും. ഇക്കാര്യം പറഞ്ഞത് സി പി ഐ എം ജില്ലാ സെക്രട്ടറി p mohanan തന്നെയാണ്. റിപ്പോർട്ടർ ടി വിക്ക് നൽകിയ ഒരു ഇന്റർവ്യൂവിലാണ് അക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആ ശബ്ദം, p mohanan മാഷുടെ ശബ്ദം നമുക്കൊന്ന് കേൾക്കാം.
ഇനി വടകരയിലേക്കൊന്ന് പോകാം. വടകരയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ സർവകക്ഷി യോഗം നടത്താൻ തയ്യാറായിരിക്കുകയാണ് സി പി എമ്മും. മുസ്ലിം ലീഗുമായി ആശയവിനിമയം നടത്തിയെന്നാണ് സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി p mohanan പറഞ്ഞത്. വടകരയിൽ സർവകക്ഷി യോഗം വിളിക്കണമെന്ന് pk kunhalikutty ഇന്നലെ റിപ്പോർട്ടറിലൂടെ ആവശ്യപ്പെട്ടിരുന്നു. കുഞ്ഞാലിക്കുട്ടിയുമായി സി പി എം സംസാരിച്ചു. സർവകക്ഷി യോഗം വിളിക്കണമെന്ന് ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടെന്നും p mohanan റിപ്പോർട്ടറിനോട് പറഞ്ഞു.
പഴയ ഒരു സാഹചര്യത്തിലേക്ക് തിരിച്ചു പോകുന്നതിന് സഹായകരമായ നിലപാടാണ് ഈ വന്നിറങ്ങിയ പുറമേ നിന്ന് വന്നിറങ്ങിയ congress ടീമുമെല്ലാം എടുക്കുന്നത്. അത് ഗൗരവത്തോടു കൂടി കാണേണ്ടതുണ്ട്. അങ്ങനെ കാണുമ്പോൾ അതിലേറ്റവും വലിയ പങ്ക് വഹിക്കാൻ കഴിയുന്ന പാർട്ടികളാണ് സി പി ഐ എമ്മും ഇന്ത്യ യൂണിയൻ muslim league. കലക്ടറോട് ഞങ്ങളും സംസാരിച്ചിട്ടുണ്ട്, പിന്നെ ഉത്തരവാദപ്പെട്ട ഭരണ കേന്ദ്രങ്ങളുമായി സംസാരിച്ചിട്ടുണ്ട്. കൗണ്ടിങ്ങിൻ്റെ മുമ്പ് അത് ഗൗരവത്തിലുള്ളൊരു മീറ്റിംഗ് ആയിരിക്കണം, അല്ലാതെ എല്ലാം കൂടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിച്ച ആ നിലയിലല്ല. ഞങ്ങൾ തന്നെ kunhalikutty സാഹിബും എല്ലാം ഞങ്ങളുമായിട്ടും ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്തി ഒരു ഞങ്ങളാണതിൽ പ്രധാനപ്പെട്ട റോള് വഹിക്കേണ്ട പാർട്ടികളവിടെ.
C P I M Kozhikode ജില്ലാ സെക്രട്ടറി p mohanan reporter T വിയോട് സംസാരിക്കുന്ന വാക്കുകളാണ് കേട്ടത്. ആരാണ് അവിടെ പ്രശ്നമുണ്ടാക്കിയത് എന്ന് p mohanan പറയുന്നുണ്ട്. വടകര മണ്ഡലത്തിൽ ഒരു ഇലക്ഷൻ നടക്കുന്നത് ആദ്യമായിട്ടല്ല. നിരവധി ഇലക്ഷൻ കണ്ട മണ്ഡലമാണ് വടകര. ചെറുതും വലുതുമായ ഇലക്ഷനുകൾ. അവിടെയൊന്നും രാഷ്ട്രീയമായ ഏറ്റുമുട്ടലൊക്കെ നടന്നിട്ടുണ്ടാകാം, ചിലപ്പോൾ സംഘർഷം പോലും ഉണ്ടാകാം. അവിടെയൊന്നും മതം കയറി വന്നിരുന്നില്ല. അവിടെയൊന്നും മതം ഒരു പ്രധാന വിഷയമായി വന്നിരുന്നില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി രാഷ്ട്രീയമായി ഭിന്നിച്ച് നിൽക്കാറുണ്ട്, രാഷ്ട്രീയമായി ചർച്ചകൾ നടക്കാറുണ്ട്, ചിലപ്പോൾ ചില സംഘർഷങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അവിടെ നേരത്തെ പറഞ്ഞതുപോലെ മതം ഒരു പ്രധാന ഘടകമേ ആകാറില്ല. പക്ഷേ ഇത്തവണ മതം ഒരു പ്രധാന ഘടകമായി വന്നു. അതാണ് പ്രശ്നം. അത് ഉണ്ടാക്കാൻ പോകുന്ന അപകടമുണ്ട്. ആ അപകടം ആ നാടിനെ മാത്രമല്ല, വടകരയെ മാത്രമല്ല, Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യാപിച്ചാൽ അത് വലിയ തോതിലുള്ള ആപത്തിലേക്ക് നമ്മുടെ നാട് എത്തിച്ചേരും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് അത് പരിഹരിക്കാൻ മുൻകൈ എടുക്കേണ്ട രണ്ട് പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ, ഒന്ന് സി പി ഐ എം ആണ്, മറ്റൊന്ന് മുസ്ലിം ലീഗാണ്. ആ രണ്ട് പാർട്ടികൾ അവിടെ കൈകോർക്കുന്നു. അങ്ങനെ കൈകോർത്ത് ഒരു സമാധാനത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. സർവകക്ഷി യോഗം എന്ന് പറഞ്ഞാൽ സാധാരണ സർവകക്ഷി യോഗം വിളിച്ചാൽ ഭരണപക്ഷം ഭരണപക്ഷ നിലപാട് പറയും, അല്ലെങ്കിൽ ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവരവരുടെ നിലപാട് പറയും, തമ്മിലടിക്കും, തീരുമാനമൊന്നുമാകാതെ പിരിയുക. ഇതാണ് സാധാരണ സർവകക്ഷി യോഗത്തിൽ നടക്കാറുള്ളത്. പ്രത്യേകിച്ച് മലബാറിൽ, കണ്ണൂരൊക്കെ എത്രയോ കണ്ടതാണ്. ഒരു സർവകക്ഷി യോഗവും ഒരു തീരുമാനത്തിൽ എത്താറില്ല. അതും വീണ്ടും മറ്റൊരു സംഘർഷത്തിലേക്ക് നയിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനെ പാടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദം നടത്താനല്ല, അതിനൊരു കോൺക്രീറ്റായ കൃത്യമായ ഒരു തീരുമാനമുണ്ടാകണം എന്ന് നിശ്ചയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആദ്യം തന്നെ സി പി ഐ എം നേതാവ് p mohanan കുഞ്ഞാലിക്കുട്ടിയുമായി സംസാരിക്കുകയും kunhalikutty അതിന് എല്ലാ പിന്തുണ നൽകുകയും ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരിക്കുന്നത് എന്നാണ് p mohanan പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രീയത്തിൽ അതൊരു നല്ല തുടക്കമാണ്. അതൊരു നല്ല തുടക്കമാണ് എന്ന് പറയാൻ കാരണം, Kerala ത്തിലാണ് സമാധാനത്തോടെ എല്ലാ മതക്കാരും ഒന്നിച്ച് ജീവിക്കുന്നൊരവസ്ഥ ഇപ്പോഴുള്ളത്. Kerala ത്തിന് പുറത്ത് അത് അസാധ്യമാണ് എന്നല്ല, പക്ഷേ എല്ലാവരുടെ മനസ്സിലും ആശങ്കയുണ്ട്, സംശയങ്ങളുണ്ട്. പക്ഷേ Kerala ത്തിൽ അത് ഇതുവരെ എത്തിയിട്ടില്ല.
Kerala ത്തിൽ അതുകൊണ്ട് തന്നെ BJP യെ പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് നിലം തൊടാൻ കഴിയുന്നില്ല. അവർക്ക് വേണ്ടത്, ഫാസിസ്റ്റുകൾക്ക് വേണ്ടത്, വർഗീയ ശക്തികൾക്ക് വേണ്ടത് മതങ്ങൾ തമ്മിലുള്ള ഭിന്നിപ്പാണ്. മതം പറഞ്ഞ് തമ്മിലടിക്കുന്ന ജനതയാണ് അവർക്ക് വേണ്ടത്. അതല്ല, മതമല്ല പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് നാടാണ്, നമ്മുടെ സമൂഹമാണ്, നമ്മുടെ നാടിൻ്റെ വികസനമാണ് പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് Kerala ഒറ്റക്കെട്ടായി നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇവിടെ ഇടപെടാൻ, അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ കഴിയാതെ പോകുന്നത് എന്നോർക്കണം. അവിടത്തേക്കാണ് p mohanan മാസ്റ്റർ പറഞ്ഞതുപോലെ പുറത്തുനിന്ന് വന്ന congress ഇൻ്റെ നേതാക്കളും പ്രവർത്തകരും അവിടെ കാട്ടിക്കൂട്ടിയത് എന്താണ് എന്ന്. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ളവരാണ് അവിടെ പ്രചാരണത്തിന് നേതൃത്വം കൊടുത്തത്. അവർ നടത്തിയ സൈബർ ഇടപെടലുകൾ എത്രമാത്രം അപകടകരമാണ് എന്നും ഒരു നാടിനെ തന്നെ നശിപ്പിക്കുന്നതാണ് എന്നും ഓർമ്മപ്പെടുത്തുകയാണ് പി മോഹനും കുഞ്ഞാലിക്കുട്ടിയും ചെയ്യുന്നത് എന്ന് നാം ആലോചിക്കണം. അവർ ഒത്തൊരുമിക്കുന്നു, ഒന്നിച്ചു നിൽക്കുന്നു, ഒന്നിച്ചു നീങ്ങുന്നു. വടകരയെ രക്ഷിക്കാൻ, വടകരയെ മാത്രമല്ല Kerala ത്തെ രക്ഷിക്കാൻ അത് രാഷ്ട്രീയത്തിന്റെ ഒരു പുതിയ തുടക്കമാകും, തുടക്കമാകട്ടെ എന്ന് ആശംസിക്കുന്നു.